ഹായ്, ഞാൻ ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന, ഇപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ പൊതുസമൂഹത്തിന് യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റും ഉള്ള ഒരു കാര്യമല്ല. പൊതുസമൂഹത്തിന് ഇതിൽ ഒരു കാര്യവും ഇല്ല. ഇഷ്ടമുള്ളവർ മാത്രം കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം തുടങ്ങട്ടെ. നമ്മുടെ തനൂജ തനൂജ നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഒരു കഴക്കൂട്ടത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ ഒരു സാധാരണ ജീവിതം ജീവിച്ച് വന്നുകൊണ്ടിരുന്ന അവരെ അവരുടെ കഷ്ടപ്പാടുകൾ കണ്ട് അവരുടെ ഒരു പരിചയം ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഏതോ ഒരു രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പരിചയമുള്ള ഒരു എറണാകുളത്തെ റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയുടെ മോഡലായിട്ട് സുനിത എന്ന് പറയുന്ന ഒരു മാഡം വിളിച്ചു കൊണ്ടുപോവുകയും അവിടെ എറണാകുളത്ത് അവർക്ക് വേണ്ടുന്ന താമസ സൗകര്യം അങ്ങനെ തുടങ്ങിയിട്ടുള്ള അവർക്ക് ഒരു ബേസിക് ആയിട്ട് കിട്ടേണ്ടുന്ന ഒരു ഇതൊക്കെ കൊടുത്തുകൊണ്ട് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഈ തനൂജയുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരു വീഡിയോ ആണ്. കാരണം എത്ര പറഞ്ഞാലും നന്നാവാത്ത ഒരു സ്ത്രീയാണ് ഇവരും. ഇവർക്ക് ചുറ്റിനും കുറച്ചൊരു പത്തിരുന്നൂറ് പേര് ഇങ്ങനെ എന്താണ് ഒരു ഒരു ചെടി വളരാൻ വെള്ളവും വളവും ഒഴിക്കുന്നത് പോലെ ഒരു പത്തിരുന്നൂറ് പേര് ഇവരുടെ പിന്നാലെ ഇങ്ങനെ വെള്ളവും വളവും ഒഴിച്ച് ഇവരെ വളർത്തി വളർത്തി വലുതാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഇത് ഇത് ദോഷം ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അപ്പുറവും ഉണ്ട്. അത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ ഒന്ന് ചർച്ച ചെയ്ത് വരാം. ഈ സുനിത മാഡം എന്ന് പറയുന്നവര് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ബിസിനസ് വുമണാണ്. ഞാനും ഒരു ചെറിയ സ്ഥാപനം നടത്തിയിരുന്ന ഒരാളാണ്. എത്രത്തോളം അതിൽ ഇൻവോൾവ് ചെയ്ത് എത്രത്തോളം നമ്മൾ റിസ്ക് എടുത്താലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വരുമാനം അതിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് നന്നായിട്ട് അറിയാം. അല്ലാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ പൈസ വാങ്ങിച്ചു കൊണ്ട് പോകുന്ന ഒരാൾക്ക് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നതിന്റെ പാട് അറിയണമെന്നില്ല. അപ്പൊ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ജോലി കൊടുത്ത് ഒരു താമസ സൗകര്യം കൊടുത്ത് എറണാകുളത്തോട്ട് അവർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഒരു സ്ത്രീയാണ് തനു. തനൂജയ്ക്ക് അങ്ങനെ ഒരു ജീവിതം കൊടുത്ത ഒരാളാണ് സുനിത എന്ന് പറയുന്ന അവര്. ഇപ്പോ കുറച്ച് ആഴ്ചകളായിട്ട് ഈ സുനിത മാഡം ഒരു സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സൈബർ അറ്റാക്കിന്റെ കഥ പറയുമ്പോൾ ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ട്, തനൂജ എന്ന് പറയുന്ന ലേഡി ഒരു ക്രൂക്കട്ട് മൈൻഡുള്ള, എന്താണ് ഒരു ചെന്നായയുടെ മൈൻഡാണ്. ചെന്നായയുടെ മൈൻഡ് എന്നൊക്കെ പറയേണ്ടി വരും. ഇത് ഇതിങ്ങനെയൊന്നും പറയാൻ എനിക്ക് ഇഷ്ടമില്ല, എങ്കിലും അത് പറയാതിരിക്കാൻ വയ്യ. ഇവരുടെ ആയുധം എന്ന് പറയുന്നത് തന്നെ സൈബർ അറ്റാക്കാണ്. അതായത് ഇവര് ഇവരുടെ ഭർത്താവ് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഭർത്താവ് ഇവരെ കളഞ്ഞിട്ട് പോയി എന്ന് അറിഞ്ഞുകൊണ്ട് ഇവര് നമ്മളൊക്കെ ഇപ്പൊ നമ്മളെ ഭർത്താവ് നമ്മളെ നോക്കുന്നില്ല എങ്കിൽ നമ്മൾ എവിടെ കൊണ്ടുവന്ന് പരാതി കൊടുക്കും? നമ്മൾ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കൊണ്ടുവന്ന് പരാതി കൊടുക്കും. അല്ലാതെ പൊതുജനത്തിന്റെ അടുത്ത് ചെന്ന് അയ്യോ എന്നെ നോക്കുന്നില്ലേ എന്നെ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിലവിളിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് ഗുണം? ഏഹ് അപ്പോ ഈ ഈ ജിനു എന്ന് പറയുന്ന ആള് ഒരു കലാകാരൻ കൂടിയാണ്. അയാളുടെ കലാകാരൻ എന്നുള്ള ഒരു ലേബലിനെ പോലും കളങ്കപ്പെടുത്തുന്ന തരത്തിൽ അത് ആ ഒരാളിനെ ഇവര് സൈബർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അന്ന് ചെയ്തിട്ടുള്ളത് പോട്ടേന്ന് വെക്കാം, ഇന്നും അഞ്ച് വർഷമായിട്ടും നിരന്തരം പിറകെ നടന്ന ആ സൈബർ അറ്റാക്ക് അഴിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു. അയാളുടെ ഓരോ പ്രോഗ്രാം അയാളുടെ അന്നമാണത്, അയാളുടെ അന്നമാണ്. ഇവരുടെ ലക്ഷ്യം തന്നെ എന്താണ്? അന്നത്തിൽ കൈവയ്ക്കുക. എനിക്കൊരാളുടെ അടുത്ത് ശത്രുത തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ അന്നത്തിൽ കൈവയ്ക്കുന്നത് നല്ല സ്വഭാവമല്ല, നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാർ ചെയ്യുന്ന ജോലിയല്ല. അപ്പൊ അവരുടെ അന്നം മുടക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇവര് നടത്തിയിരുന്നത്. ആ ഭർത്താവിൻ്റെ അടുത്ത് ചെയ്ത അതേ കാര്യം തന്നെയാണ് ഇന്ന് ഇവർക്ക് ഒരു നല്ല ജീവിത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ച ആ സുനിത എന്ന് പറയുന്ന മാഡത്തിന്റെ മേലും ഇവര് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള ലൈവുകൾ, ഇവരുടെ ലൈവുകൾ കാണുമ്പോൾ നമുക്കറിയാം ഇവര് ഇവരുമായിട്ട് സുനിതയ്ക്ക് എന്തോ ഒരു അകൽച്ചയുണ്ട്. ഇവരൊരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കൊരു ലൈവ് ഇട്ട് ഈ സുനിതയുമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയാണ്, ഒരു തെറ്റിദ്ധാരണയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാമി എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇവര് പറഞ്ഞ തെറ്റിദ്ധാരണ എന്താണെന്ന് ഇപ്പോഴും തെളിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. കുറേ കള്ളം പറഞ്ഞ്, കുറേ എന്തോ കള്ളം പറഞ്ഞ്, ഇതിൽ സുനിതയും തനൂജയും തമ്മിൽ എന്ത് വിഷയമാണ് വന്നത്, എന്ത് തെറ്റിദ്ധാരണയാണ് വന്നതെന്നുള്ളത് തെളിയിക്കാൻ തനൂജയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതിനു പകരം ഒരു പുതിയൊരു വ്യക്തിനെ കൊണ്ടുവന്ന് തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് തനൂജയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ സാധിക്കുന്നെന്നാണ് ചിന്തിക്കുന്നത് ഈ സ്ത്രീക്ക്? എന്ന് നമുക്കിപ്പോ ഒരു നല്ല ജോലി കിട്ടി, നല്ലൊരു വരുമാന മാർഗം കിട്ടി, കയറി കിടക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീട് കിട്ടി, ഒരു വാടക ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമ്മുടെ ജീവിതം സേഫ് ആകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ അതിൽ സന്തോഷിച്ച് അതിൽ തൃപ്തിയായി നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ ഇതെല്ലാം ഇവർക്ക് കിട്ടിയിട്ടും ഇവർക്കൊരു തൃപ്തി വരുന്നില്ല. ഇവർക്കൊരു തൃപ്തി വരുന്നില്ല. ഇവർക്കിങ്ങനെ ആരുടെയെങ്കിലും മേലെ അള്ളിപ്പിടിച്ചങ്ങ് കയറണം. അങ്ങനെ കുറെ കാലം ജിനുവിന്റെ പിന്നാലെ നടന്ന് ഇപ്പൊ ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് വരെ ഒരു ലൈവ് ഇട്ടിട്ട് ഞാൻ മരണപ്പെട്ടാൽ, ഞാൻ ആത്മഹത്യ ചെയ്താൽ, എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഞാൻ മരണപ്പെട്ടാലോ, ഞാൻ ആത്മഹത്യ ചെയ്താലോ, ജിനുവിന്റെ കൂടെ ഇപ്പോ ജീവിക്കുന്ന ശിവദാസന്റെ ഭാര്യയായ വീണയാണ് അതിന് കാരണക്കാരി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ്, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഷെഫീന ബീബിയാണ് കാരണക്കാരി എന്ന് പറഞ്ഞു. പിന്നെന്തെന്ന് പറഞ്ഞ്, എനിക്ക് എന്തെങ്കിലും, എനിക്കോ എന്റെ മകൾക്കോ എന്തെങ്കിലും വന്നു പോയാൽ സെനുവാണ് കാരണക്കാരി എന്ന് പറഞ്ഞു.
അങ്ങനെ ലോകരായ ആൾക്കാരുടെ എല്ലാവരുടെയും പേര് ഇവരുടെ മരണത്തിന്റെ പിന്നിലുണ്ട്. ഇവര് ഇവരെത്ര എണ്ണം ഉണ്ട്? തനൂജ എന്ന് പറയുന്ന ആളെ എത്ര എണ്ണമാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ എല്ലാവരും ഇവരുടെ ശത്രു ആവാനുള്ള കാരണം എന്താണെന്നുള്ളതും മനസ്സിലാവുന്നില്ല. ശരിക്കു പറഞ്ഞാൽ ഇവരൊരു ഈ എന്താണ് പറയുന്ന ഒരു കൺകെട്ട് വിദ്യ നടത്തുന്ന ഒരു സ്ത്രീയാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ഈ ഷഫീന ബീവിയും ഈ പിന്നെന്താണ് ജിനു കോട്ടയവും സനുവും ഒക്കെ എവിടെയെങ്കിലും നിൽക്കട്ടെ, അത് അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇവിടെ പറയാം, അതായത് സുനിത മാഡത്തിനെ കുറിച്ച് പറയാം. കാരണം ഞാൻ തനുവിനെ കുറിച്ച് എന്തുകൊണ്ടാണ് ഞാൻ പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തനു ഇപ്പൊ കുറേ നാളുകൊണ്ട് ഇങ്ങനെ പറയുന്നു, എന്റെ മോളെ കുറിച്ചൊന്നും പറയണ്ട, എന്നെ കുറിച്ചൊന്നും പറയണ്ട, എന്നെ സ്നേഹിക്കാൻ വരണ്ട. എന്നെ നിന്നെ സ്നേഹിക്കാൻ ആരാണ് നീ? നീ ശരിക്കും നീ എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്? നീ ഭയങ്കര സെലിബ്രിറ്റിയാണ്, പിന്നെന്താണ് ഭയങ്കര എന്തോ ആണ്. നിന്നെ ഇവിടെ എല്ലാവർക്കും എങ്ങനെയാണ് അറിയാവുന്നത്? ഒരു കലാകാരന്റെ ഭാര്യ, ഒരു കലാകാരൻ ഉപേക്ഷിച്ച ഭാര്യ, ഒരു പിന്നെ മകളെ മകളായി അംഗീകരിക്കാത്ത ഒരു കലാകാരന്റെ മകൾ, ആ കുഞ്ഞു കുട്ടിയുടെ അടുത്തുള്ള സ്നേഹം നീ വിചാരിക്കണ്ട നിന്നെ ഇവിടെ എല്ലാവരും സ്നേഹിച്ചിട്ടാണ് എന്ന്. ആ കുഞ്ഞു കുട്ടിയുടെ അടുത്തുള്ള സ്നേഹമാണ് നിനക്ക് സഹതാപമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് നീ ചൂഷണം ചെയ്ത് ഒരു അറ്റാക്ക്, സൈബർ അറ്റാക്ക്, ഈ ഈ ലേഡികളെ വെച്ച് നീ സൈബർ അറ്റാക്ക് അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സുനിത മാഡത്തിന്റെ കഥ പറയുകയാണെങ്കിൽ, ഇവര് തമ്മിൽ എന്തോ ഒരു വിഷയം വന്ന് അത് ഒരു തെറ്റിദ്ധാരണയാണ് ആയിക്കോട്ടെ, പക്ഷെ ഇവള് ലൈവിൽ വന്നിട്ട് ആ സുനിത മാഡത്തിനെ ഒരു സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കാണുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാം. ഈ ആമീനെ ഇവർ കൊണ്ടുവന്ന് പ്രൊഡ്യൂസ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് ഇവര് പോയി പോയി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വന്ന ലൈവിലും ഇവര് കൃത്യമായിട്ട് സുനിതേനെ സൈബർ അറ്റാക്കിന് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. സുനിത, നിങ്ങൾ ഈ തനൂജ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് സുനിത ഭയങ്കര നന്മയുള്ള ഒരാളാണ്. സുനിത ഒരു നന്മയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഈ ഈ തനൂജേനെ പോലൊരു വ്യക്തിയുടെ കൈയുടെ കയ്യിലെ കളിപ്പാട്ടമായിട്ട് മാറിയത്. സാധാരണ ഇത്രയും വലിയൊരു ബിസിനസ് ഒക്കെ നടത്തണമെങ്കിൽ അവർ അത്രയും നല്ല ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു മനസ്സ്, ഒരു ഷാർപ്പ് ബുദ്ധി ഉള്ള ഒരാളായിരിക്കണം. അത്രയും ഷാർപ്പ് ബുദ്ധിയുള്ള ഒരാളിനെ വരെ കയ്യിൽ വെച്ച് അമ്മാനമാടാൻ വേണ്ടിയിട്ട് പറ്റിയെങ്കിൽ തനൂജ തനൂജ എത്ര ബുദ്ധിയുള്ള ഒരാളാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കാണ്. ഇനി ഈ ഇപ്പോഴുള്ള വിഷയം എന്ന് പറയുന്നത്, തനൂജ രണ്ട് സ്ത്രീകളെടുത്ത് ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് അനാവശ്യം പറഞ്ഞു എന്നുള്ളതാണ്. അവിടെയും രാത്രി വന്നിട്ട് ഒരു മെഴുകൽ, ഒരു പിന്നെന്താണ് ഒരു ഇതാണ് തനൂജയുടെ റിയൽ ഫേസ് എന്ന് പറയുന്നത്. അതായത് എല്ലാം ആക്കി വെക്കും, എന്നിട്ട് അത് കണ്ടുപിടിച്ചത് പൊതുജനങ്ങൾക്ക് മനസ്സിലായി എന്ന് മനസ്സിലായി കഴിയുമ്പോഴത്തേക്ക് ഒന്നുകിൽ ബി പി കൂടും, ഹോസ്പിറ്റലിലാവും, അല്ലെങ്കിൽ വന്ന് കരഞ്ഞു മെഴുകി ആരെങ്കിലും വാട്സപ്പിൽ, ഇവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ ഒരു അംഗമായിരുന്നു ഞാനും. ഞാൻ എസ്കേപ്പായി. ഞാൻ എനിക്ക് ഈ ആത്മഹത്യക്ക് ഉത്തരം പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവായി പോയതാണ്. ശരിക്കും തനൂജയുടെ അടുത്ത് ഒന്ന് നേരിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയം തോന്നും. അതായത് ഇവരെ കുറച്ച് നേരിട്ട് ഇവരുടെ അടുത്ത് കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞ് നമ്മളുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഇവർക്ക് ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവരുടെ ഒരു അറ്റാക്ക്, അതായത് ഒരു ഒരു തരം ഭീഷണിയാണ്. നമ്മളറിയാതെ നമ്മൾ ഇവരുടെ ട്രാപ്പിൽ വീണു പോകും. അതായത് പിന്നീട് നമ്മൾ തന്നെ ചിന്തിക്കും, ഇവരുടെ ഉത്ത ഇവരെ മരണത്തിന് നമ്മൾ ഉത്തരം പറയേണ്ടി വരുമോ എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് നമ്മൾ ഇവരെ ട്രാപ്പിൽ അങ്ങ് വീണു പോകും. അപ്പൊ അതിനൊന്നും നിൽക്കാൻ എനിക്ക് വയ്യ എന്നുള്ളൊരു രീതിയിൽ ഞാൻ സുന്ദരമായിട്ട് ഞാൻ ഊരിപ്പോയ ഒരാളാണ്. പിന്നെ എന്താണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ സുനിത മേഡം തന്റെ സ്റ്റാഫുകളോട് അനാവശ്യമായി പെരുമാറുന്നു എന്ന് തനൂജ പറഞ്ഞു എന്നാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഇത് തനൂജയ്ക്ക് തെളിയിക്കാൻ കഴിയാത്തിടത്തോളം കാലം തനൂജ അത് പറഞ്ഞത് തന്നെയാണ്. ഇനി തനൂജ അത് പറഞ്ഞില്ലാന്ന് തന്നെ ഇരിക്കട്ടെ, തനൂജയ്ക്ക് തനൂജ പറയാതെ എങ്ങനെ പുറത്തറിയും? ഏ അപ്പൊ ഇന്ന് ഫിജോയുടെ ഫിജോയുമായിട്ട് ചേർന്നിട്ടൊരു ലൈവ് തനൂജ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ലൈവില് തനൂജ ഭയങ്കര ഇന്നലെ രാത്രിയും കൂടി വന്നിട്ട് പിന്നെ ലൈവിൽ വന്നിട്ട് ഇന്നലെ രാത്രിയും തനൂജ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഈ സുനിതയുടെ ഫാൻസ് ആണെന്ന് തോന്നുന്നു കുറച്ചുപേര് വന്നിട്ട് പറഞ്ഞ് അവര് നിങ്ങളുടെ അമ്മയ്ക്ക് ഓപ്പറേഷനൊക്കെ നടത്തി കൊടുത്തതല്ലേ എന്ന് പറഞ്ഞപ്പോ പോലും, അപ്പൊ എത്രത്തോളം നന്ദിയുണ്ട് ഈ സ്ത്രീക്ക് എന്നുള്ളതിനെ കുറിച്ചാണ്. ഓപ്പറേഷൻ എന്റെ അമ്മയ്ക്ക് ഓപ്പറേഷൻ നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്റെ അമ്മയ്ക്കല്ലേ നടത്തി കൊടുത്തത്, അമ്മ കൊടുത്തോളും, അമ്മ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ പൊന്ന് തനൂജ, തനൂജയുടെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടാണ് ഈ സുനിത എന്ന് പറയുന്ന ഒരു വലിയ ബിസിനസ് വുമണാണ്. അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടെ അമ്മയുടെ ഓപ്പറേഷൻ അവർ എത്രത്തോളം ഓടിയെന്നുള്ളത് ഈ കേരളക്കര മുഴുവൻ കണ്ട കാര്യമാണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ അമ്മയ്ക്കല്ലേ ചെയ്തത്, എനിക്കല്ലല്ലോ ചെയ്തത്, നാണാവുന്നില്ലേ സ്ത്രീയെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്? ഇനി തനൂജ അല്ല സമീറയുടെ അടുത്തും ആദിയുടെ അടുത്തും പറഞ്ഞത്, ആദ്യം സമീറ ഇത് ഉണ്ടാക്കി പറഞ്ഞെന്ന് തന്നെ കരുതിക്കോ. ഇവര് പറഞ്ഞ സമയത്ത് സുനിതയ്ക്ക് വേണ്ടിയിട്ട് തനൂജ എന്താണ് അവരടുത്ത് പറഞ്ഞത്? ഞാൻ ഒരു കാര്യം പറയട്ടാ. സനു തനുവിനെ ഇവിടെ ജോലിക്ക് കൊണ്ടുവന്ന സമയത്ത് സുനിതേനെ നിന്റെ ഭർത്താവ് അടക്കമുള്ള ആൾക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൾ നന്ദിയില്ലാത്തവളാണ്, ഇവളെ ചേർത്ത് നിർത്തരുത്, നിങ്ങൾക്കത് ഭയങ്കര ദൂഷ്യം ചെയ്യും, ഈ നിന്റെ കൂടെ ചേർന്ന് നിന്ന ആൾക്കാർക്ക് നിന്നെ കുറിച്ചുള്ള സ്വഭാവം മനസ്സിലാവുള്ളൂ, അവർ അവരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അത് പറയുന്ന സമയത്ത് പോലും നിന്നെ കുറിച്ച് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ അറിയാതെ തന്നെ സുനിത നിന്നെ എന്താണ് ചെയ്തത്? നിന്നെ ചേർത്ത് നിർത്തിയിട്ട് എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കെന്നാണ് പറഞ്ഞത്. ഷെഫീന വരെ സുനിതേരെ വീട്ടിൽ പോയി സുനിതേനെ കണ്ട് കാര്യം സംസാരിക്കുന്ന സമയത്തും ഷെഫീനയ്ക്ക് എന്താണ് സംസാരിക്കേണ്ടത്, എൻ്റെ അടുത്ത് സംസാരിക്കുക, തനൂജനെ ചേർത്ത് നിർത്തണോ വേണ്ടെന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കുന്നത് എന്ന് ബോൾഡായിട്ട് സംസാരിക്കാൻ ധൈര്യം കാണിച്ച ഒരു സ്ത്രീയാണ് സുനിത. ആ സുനിതേനെ കുറിച്ച് സ്വന്തം മോനെ പോലെ കാണുന്ന, ഇനി മോനെ പോലെ കാണുന്നില്ല എന്ന് എന്നെ വിചാരിച്ചോ, എന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവർ പ്രിയപ്പെട്ടവർ തന്നെയാണ്. കാരണം എന്റെ സ്ഥാപനം നിലനിൽക്കാൻ കാരണക്കാരായിരിക്കുന്നവരാണ് എന്റെ സ്റ്റാഫ്സ് എന്ന് പറയുന്നത്. അപ്പൊ സുനിത മേഡത്തിന്റെ സ്റ്റാഫ്സ് എന്ന് പറയുന്നത് അവരുടെ സ്ഥാപനം നിലനിർത്തുന്നവരാണ്. അപ്പൊ അവർക്ക് എത്ര പ്രിയമുള്ളവരായിരിക്കും എന്നുള്ളത് ഒരു ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ബിസ് തന്റെ സ്റ്റാഫിനെ കുറിച്ച് മറ്റൊരു സ്ത്രീ പിന്നെ ഈ സമീറയോ ആദിയോ ഒന്നും സുനിതേരെ പിന്നെ ജോലി സ്ഥലത്ത് പോയിട്ടില്ല, ആ ഒരു മാനുഫാക്ചറിങ് കമ്പനിക്കകത്ത് കയറിയിട്ടില്ല, നീയാണ് അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ളത്. അപ്പൊ സുനിത സമീറയോ ആദിയോ അങ്ങനെ ഒരു അവിഹിത കഥ പറയുമ്പോൾ നിന്റെ നാവ് എവിടെ പോയിരുന്നു? നീ പറഞ്ഞ അങ്ങനെ പറയരുത്, ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അവരെന്ന് അവനെന്ന് പറയുന്നത് പിന്നെ അവരുടെ മകനെ പോലെയാണ്. അവിടെയുള്ള ഓരോ സ്റ്റാഫും ആ ഇത്തയ്ക്ക് അവരുടെ മക്കളെ പോലെയാണ്. നിങ്ങൾ അങ്ങനെ പറയരുത്, ഞാനാണത് കണ്ടിട്ടുള്ളതെന്ന് ഒരു വാക്ക് പറയാൻ നിനക്ക് ബുദ്ധിയില്ലേ? നിനക്ക് ബുദ്ധിയില്ലേ? ബാക്കി എല്ലാത്തിനും നിനക്ക് ബുദ്ധിയും ഉണ്ട്, നിനക്ക് കഴുത്തിന്റെ നാല് വലതിന് നാക്കും ഉണ്ടല്ലോ. നിനക്ക് നിനക്ക് അന്നം തരുന്ന, നിനക്കൊരു ജീവിതം തന്ന് നീ ചെളിക്കുണ്ടിൽ കിടന്ന നിന്നെ കൊണ്ടുവന്ന് ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യം വരെ കൊണ്ടുവന്ന് എത്തിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് നിന്റെ ഫ്രണ്ട്സ് അനാവശ്യം പറഞ്ഞപ്പോ നിന്റെ നാവ് എവിടെ പോയിരുന്നു കൊച്ചെ? നിന്റെ നാവ് എവിടെ പോയിരുന്നു? അപ്പൊ നിനക്ക് എന്താണ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് നീ ചെയ്യുന്ന തെമ്മാടിത്തരങ്ങൾക്ക് കൊട പിടിക്കുന്നവരെയാണ് നിനക്ക് വേണ്ടത്. നിനക്ക് ജീവിതം തന്ന് നിനക്കൊരു വരുമാന മാർഗം തന്ന ആ സ്ത്രീയെക്കാൾ മികച്ചവരായിരുന്നു ഈ നുണയും കൊതിയും പറഞ്ഞ് നിന്നെ പ്രലോഭിപ്പിച്ചിരുന്നവര്. ഇനി അവര് ഈ ആദ്യ സമീറയൊക്കെ പറഞ്ഞു അത്രേ സുനിതയുടെ പിന്നെ ഷോപ്പില്, സുനിതയുടെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നീ മോളെയും കൊണ്ടുപോയാൽ നിന്റെ കാലടിച്ചൊടിക്കുമെന്ന്. ആർക്കാണ് ഒച്ചേ നഷ്ടം? ആർക്കാണ് നഷ്ടം? ഈ സമീറയും ഇവരൊക്കെ കൊണ്ടുവന്ന് നിനക്ക് തിന്നാൻ തരുമോ? നീ കഷ്ടപ്പെട്ട് ജീവിച്ച സമയത്ത് നിന്നെ എറണാകുളം വരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സമീറയും ആദ്യമാണോ വന്നത്? ഇത് എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് മറ്റുള്ളവരെ തലയിൽ, ഇപ്പൊ ആദിരെയും സമീറയുടെയും തലയിൽ അങ്ങ് കുറ്റവും ഏൽപ്പിച്ചിട്ട് നീ സമയം കൊടുക്കാതെ നീ പറയാത്ത ഒരു കാര്യത്തിന് എങ്ങനെ അവർക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും?
നീ അനുഭവിച്ച ഒരു കാര്യം, നീ കണ്ട ഒരു കാര്യം നീ പറയാതെ എങ്ങനെ മറ്റൊരാൾക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റും? അപ്പൊ നീ എല്ലാരെ കണ്ണിലും പൊടിയിടാം എന്ന് കരുതരുത്. എല്ലാരും നിന്റെ അന്തംഗമ്മി ഫാൻസ് അല്ല. ഏ മനസ്സിലായ? പിന്നെ സുനിത നിന്റെ അടുത്ത് ക്ഷമിച്ചു എന്ന് തന്നെ കരുതിക്കോ. നീ ഇനിയിപ്പോ പോയി സുനിതയുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ്, നീ ഇന്ന് ഫിജോയുടെ ലൈവിൽ ഫിജോ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരയില്ല. അവര് സുനിതയെ കുറിച്ച് അങ്ങനെ ഒരു അവിഹിത കഥ പറഞ്ഞപ്പോ നീ എന്താണ് തിരിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ആണോ ആണോ എന്ന് ചോദിച്ചെന്ന്. അത്രയ്ക്ക് നിനക്കറിഞ്ഞൂടെ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്? നീ ആണോ ആണോ എന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ് എന്ന് നീ മൗനമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തതിന് തുല്യമല്ലേ? എന്നിട്ട് നീ ആരെയാണ് ഇങ്ങനെ ബോധിപ്പിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ ഭയങ്കര ലോകത്തിലെ ഏറ്റവും നല്ല ഒരു സ്ത്രീയാണ്, ഞാൻ എല്ലാം നല്ല കാര്യം മാത്രം ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് നീ ആരെയാണ് ബോധിപ്പിക്കുന്നത്? നീ ആരെയാണ് ബോധിപ്പിക്കുന്നത്? നിനക്ക് നിന്നെ തന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ഇനി നീ എല്ലാരെ നേരെയും എറിയുന്ന ഒരായുധം ഉണ്ടല്ലോ, സൈബർ അറ്റാക്ക്. ഈ സൈബർ അറ്റാക്ക് തന്നെ നിന്നെ നശിപ്പിക്കുന്ന ഒരു സമയം ഉണ്ടാകും. അത് എപ്പോഴെന്നറിയാമോ? നിന്റെ മോള് ലൈവ് ഇടുന്ന സമയം വരെ. കാരണം നിന്റെ മോള് നിനക്കെതിരെ ഒരു ലൈവ് ഇടുമ്പോ ഇന്ന് നിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരില്ലേ, അവരടക്കം നിന്നെ ചെരുപ്പെറിയും. അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിന്റെ കൂടെ നിൽക്കുന്ന, നിന്നെ സ്നേഹിച്ച് നിൽക്കുന്നവരാരും തന്നെ നിന്നെ സ്നേഹിച്ച് നിൽക്കുന്നവരല്ല. നിന്റെ മോളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ട്, ആ കുട്ടിയുടെ അനാഥത്വം കണ്ടിട്ട് നിന്റെ കൂടെ ചേർന്നിട്ടുള്ളവരാണ് പലരും. ഞാൻ കണ്ടിട്ടുണ്ട് നിന്റെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലടക്കമുണ്ടായിരുന്ന ഒരു അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ഒരു കാക്ക. ആ കാക്കയ്ക്കറിയാം നീ നീ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ തെറ്റാണ്. അയാളുടെ മെസ്സേജുകൾ, അയാളുടെ കമന്റുകൾ വായിച്ചാൽ അറിയാം നീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും നിന്നെ തനൂജ അങ്ങനെ ചെയ്യരുത്, നീ അതാ ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കൂടെ ഇത്രയും വർഷമായി കൂടെ നിൽക്കുന്ന ഒരാളാണ് ഈ അബ്ദുൾ അസീസ് എന്ന് പറയുന്ന ആള്. ഈ ആളടക്കം നിന്റെ മോളൊരു ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ ആ മോളുടെ ഒപ്പം പോവും. അന്ന് നിനക്ക് ഇതേ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരും. അതുകൊണ്ട് നീ എല്ലാരെ നേരെയും എറിയുന്ന ഈ ഒരു സൈബർ അറ്റാക്ക് എന്ന് പറയുന്ന ഒരായുധം നിന്നെ തിരിഞ്ഞു കൊത്തുന്ന ദിവസം വരെ മാത്രമേ ഉള്ളൂ നിനക്ക് ഈ അഭിനയം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും കാര്യം എനിക്ക് പറയാതെ പോവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ സുനിത നിനക്ക് മാപ്പ് തന്നാൽ പോലും ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടാവുമല്ലോ, അവിടെ നിനക്ക് മാപ്പ് കിട്ടുമോ എന്ന് നീ സ്വയം ഒന്ന് തീരുമാനി ഒന്ന് ചിന്തിക്ക്. നീ ചെന്ന് സുനിതയുടെ കാല് പിടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. കാരണം നിന്നെ നിന്റെ ഭർത്താവടക്കമുള്ള ആൾക്കാര് നിന്നെ ആ സ്ഥാപനത്തിൽ കയറ്റരുത്, നിനക്ക് ജോലി കൊടുക്കരുത്, നിന്നെ അടുപ്പിക്കരുത്, നിന്നെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് പറയുന്ന സമയത്തും നിന്റെ തോളിൽ കൈയിട്ട് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് നിന്നെ ചേർത്ത് നിർത്തിയ സ്ത്രീയെ ആ വെറും അവിഹിതത്തിന് വേണ്ടിയിട്ട് നീ ഒറ്റ കൊടുത്ത യൂദാസാണ്. ഉം. അങ്ങനെയുള്ള നിനക്ക് ഒരു യോഗ്യതയുമില്ല. സുനിതയുടെ കാൽക്കൽ ചെന്ന് വീഴാനുള്ള ഒരു യോഗ്യതയുമില്ല. ഇനി സുനിത സുനിത മാഡത്തിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മള് ശത്രുക്കളെ വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം, പക്ഷെ നമ്മളെ കൂടെ നിന്ന് നമ്മളെ ചതിക്കുന്ന ആൾക്കാരെ ഉണ്ടല്ലോ, അവരെ ഒരിക്കലും ബിസിനസ്സിൽ കൂടെ കൂട്ടരുത്. നിങ്ങൾക്ക് ഇത് ഒരു അനുഭവം മാത്രമാണ്. ഈ ഒരു അനുഭവത്തിൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. കുറച്ച് നാൾ സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുമായിരിക്കും, കുറച്ച് നാൾ അന്തം കമ്മി ഫാൻസ് നിങ്ങളെ വേട്ടയാടുമായിരിക്കും. ഇവരെ ആരെയും കണ്ടല്ലല്ലോ നിങ്ങൾ ബിസിനസ് തുടങ്ങിയത്, ഇവരെ ആരെയും കണ്ടല്ലല്ലോ നിങ്ങൾ ജീവിതം തുടങ്ങിയത്, ഇവരെ ആരെയും കണ്ടല്ലല്ലോ ഇത്രയും പടപൊരുതി നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. അതുകൊണ്ട് പോയി പണി നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ മക്കളുടെയും നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. പിന്നെ നിങ്ങൾ ചെയ്തതിനുള്ള കൂലി നിങ്ങളെ പടച്ച നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് തരും, അത്രേ ഉള്ളൂ.